നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ടെൻഷൻ ഇല്ലാതെ ആർക്കും ജീവിക്കാൻ സാധിക്കില്ല. ടെൻഷൻ ഉണ്ടാകും, എന്നാൽ ആവശ്യമില്ലാതെ ടെൻഷൻ തലയിലേറ്റാതിരിക്കണം. ആകാശത്തിലൂടെ പക്ഷികൾ പറക്കുന്നത് നാം കാണാറുണ്ട്. അവയെ തടുക്കാൻ ആർക്കും കഴിയില്ല. അതുപോലെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളെയും നമുക്ക് മാറ്റാൻ കഴിയില്ല. അതിന് ശ്രമിക്കുന്നത് തലയിൽ കൂടുകെട്ടാൻ പക്ഷികളെ അനുവദിക്കുന്നത് പോലെയാണ്. ഒരു വള്ളം വെള്ളത്തിൽ കിടക്കുന്നത് കൊണ്ട് മാത്രം യാതൊരു അപകടവും സംഭവിക്കില്ല. അതിൽ വെള്ളം കയറുമ്പോഴാണ് ആപത്തുണ്ടാകുന്നത്. അതുപോലെ ലോകത്ത് പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മൾ ജീവിക്കുന്നു. ആ പ്രശ്നങ്ങൾ മനസ്സിനുള്ളിൽ കടക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇതാണ് ആധ്യാത്മികത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പലരും പേസ് മേക്കർ വെച്ചുകൊണ്ട് നടക്കുന്നു. പക്ഷേ ഹൃദയത്തിൽ പീസ് മേക്കർ സ്ഥാപിച്ചാൽ പേസ് മേക്കറിൻ്റെ ആവശ്യമുണ്ടാകില്ല. ആധ്യാത്മികതയാണ് ഈ പീസ് മേക്കർ. ആധ്യാത്മികത മനസ്സിലാക്കിയാൽ പ്രശ്നങ്ങളെ മാറി നിന്ന് കാണാൻ സാധിക്കും. ശ്രീരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചതുപോലെയാണ് പ്രശ്നങ്ങൾ മറ്റാർക്കും ഉണ്ടായി കാണില്ല. ശ്രീരാമൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചതുപോലെയുള്ള പ്രതിസന്ധികൾ മറ്റാർക്കും ഉണ്ടായി കാണില്ല. എന്നാൽ അവർ ആ സാഹചര്യങ്ങളെയെല്ലാം ഒരു നാടകകൃത്ത് താൻ എഴുതിയ നാടകം കാണുന്നത് പോലെ കാണുകയാണ് ചെയ്തത്. ഏതൊക്കെ രംഗങ്ങൾ ദുഃഖം നിറഞ്ഞതാണ്, ചിരിപ്പിക്കുന്നതാണ് എന്നൊക്കെ നാടകകൃത്തിന് നന്നായി അറിയാം. അതുപോലെ ലോകത്തിൻ്റെ സ്വഭാവം ഇപ്രകാരമാണ് എന്നറിയുന്ന ഒരാളിന് കഷ്ടപ്പാട് വരുമ്പോൾ കരഞ്ഞു തളരേണ്ടി വരില്ല. ഒരു മന്ദഹാസത്തോടെ അതിനെ നോക്കിക്കാണാൻ സാധിക്കും. ലോകത്തിൻ്റെ സ്വഭാവം അറിയുന്നവന് സുഖദുഃഖങ്ങളെയും മാനാപമാനങ്ങളെയുമെല്ലാം സാക്ഷിയായി മാറി നിന്ന് വീക്ഷിക്കുവാൻ കഴിയും. ഒഴിവു ദിവസങ്ങളിൽ പലരും വിനോദത്തിനായി കുടുംബസമേതം മൃഗശാല സന്ദർശിക്കാറുണ്ട്. ഒരു കൊച്ചു ചിലന്തിയെ കണ്ടാൽ പേടിച്ച് വിറയ്ക്കുന്നവർ പോലും മൃഗശാല സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്നു. അവിടെ എത്തുമ്പോൾ കൂട്ടിൽ കിടക്കുന്ന സിംഹം, പുലി തുടങ്ങിയ ക്രൂരമൃഗങ്ങളെ കണ്ട് സന്തോഷമടയുന്നു. അവയുടെ ഗർജനം കേൾക്കുമ്പോൾ ആഹ്ലാദിച്ചു ചിരിക്കുന്നു. കാരണം ആ മൃഗങ്ങളെല്ലാം കൂട്ടിനുള്ളിലാണ്. അതുകൊണ്ട് ഭയക്കേണ്ടതില്ലെന്നറിയാം. ചിരി കരച്ചിലാകുന്നത് കൂട്ടിനുള്ളിൽ കൈയിടുമ്പോഴാണ്. അപ്പോൾ മൃഗങ്ങൾക്ക് സന്തോഷവും നമുക്ക് ദുഃഖവുമാകുന്നു. സുരക്ഷിതമായ അകലം കാത്തുസൂക്ഷിക്കുന്നത് കൊണ്ടാണ് സന്ദർശകർക്ക് അവയെ കണ്ട് സന്തോഷിക്കുവാൻ കഴിയുന്നത്.
അതുപോലെ ഏത് സാഹചര്യത്തിനെയും മാറി നിന്ന് കാണുവാനുള്ള കഴിവ് നാം നേടിയെടുക്കാൻ ശ്രമിക്കണം. ജീവിതാനുഭവങ്ങളെ മാറി നിന്ന് വീക്ഷിക്കാനുള്ള ഈ കഴിവിനെയാണ് സാക്ഷിഭാവം എന്ന് പറയുന്നത്. ഈ മനോഭാവം വളർത്തിയെടുക്കുക എന്നതാണ് ആത്മീയ സാധനയുടെ ഒരു ലക്ഷ്യം. ജീവിതം പലപ്പോഴും സുഖത്തേക്കാളേറെ ദുഃഖമായിരിക്കും മനുഷ്യന് നൽകുക. എല്ലാറ്റിനെയും മാറി നിന്ന് വീക്ഷിക്കാനുള്ള ഈ കഴിവ് സുഖദുഃഖങ്ങളെ സമചിത്തതയോടെ നോക്കിക്കാണാനും അതിജീവിക്കാനും വളരെയധികം സഹായിക്കും. ഹരി ഓം നമഃ ശിവായ.